Hi guys, welcome back to my channel. Guys, ഇപ്പോൾ സമയം 8:27. അപ്പോൾ ഇന്ന് നമ്മളെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ, ഇന്നലെ രാത്രി കഫീൽ മെസ്സേജ് ഇട്ടിരുന്നു 2 മണിയായപ്പം. കഫീൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മുദീർ, നമ്മളെ അറബി.
السلام عليكم روبين. بكره ما في شغل، ها؟ ما في روح مدرسة، اوكي؟ شكرا شكرا.
ബുക്ര മാഫി ഷുഗുൽ, നാളെ ഡ്യൂട്ടി ഇല്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ ദിവസമായി ഇന്ന് രാവിലെ നമ്മൾ 8:27 ആയപ്പോഴത്തേക്ക് എണീറ്റിട്ടുണ്ട്. ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ലേറ്റായാണ് കേട്ടോ എണീറ്റത്. ഇന്നലെ രാത്രി ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ മതിലിൽ കൊടുത്തേക്കുന്ന ലൈറ്റുകളെല്ലാം ഇന്നലത്തെ മഴയത്ത് എവിടെയോ ഷോർട്ടായി ഫുൾ ഓഫായി പോയി കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ വർക്കൊക്കെ ആയിരിക്കണം. ചിലപ്പോൾ ആളിനെ വിളിച്ചുകൊണ്ട് വരേണ്ടിയിരിക്കും, ചിലപ്പോൾ ആൾ വന്ന് റെഡിയാക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ഫ്രഷായിട്ടൊക്കെ വരാം ഗൈസ്. നമ്മുടെ ഈ ഇവിടെ ഉണ്ടായിരുന്ന ലൈറ്റുകളെല്ലാം ഷോർട്ടായിപ്പോയി ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഡ്യൂട്ടിയും ഒന്നും കിട്ടിയിട്ടില്ല, വെറുതെ റൂമിൽ കുത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ബയ്യ ഇവിടെ ഇല്ല, ബയ്യ വണ്ടിയും കൊണ്ട് ഓട്ടത്തിന് പോയിരിക്കുകയാണ്. അപ്പം നേരെ പോയി ഫുഡ് എടുത്തിട്ട് വന്നിട്ട് പുള്ളിയെ റൂമിൽ വെച്ചേക്കാം. അപ്പം ഇതാണ് ഇന്നത്തെ പരിപാടി ഗൈസ്. നമ്മൾ നടന്ന് നടന്ന് റോഡെത്തിയപ്പോഴത്തേക്കാണ് നമ്മുടെ ബയ്യ വന്നിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരെ ഓട്ടം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വണ്ടി അവിടെ കൊണ്ടുവന്ന് ഒതുക്കുന്നു. വണ്ടിക്കകത്ത് ആളുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പം രാവിലെ തൊട്ട് മഴയുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്കേ ഉള്ളായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ജാക്കറ്റൊക്കെ എടുത്തിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ബയ്യക്കൊന്ന് മെസ്സേജ് ഇട്ട് നോക്കാം, പുള്ളിക്കാരൻ വരുമില്ലെന്ന്. വരികയാണെങ്കിൽ പുള്ളീനെ കൂട്ടിയിട്ട് നമുക്ക് നടക്കാൻ പോകാം.
ആ പുള്ളി വിളിക്കുന്നുണ്ട്, മെസ്സേജ് ഇട്ട്. പുള്ളി ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതോടെ നടക്കുന്നുണ്ട്. ആജാ ആജാ, ഹം ഇധർ വെയിറ്റ് കറേഗാ.
हाँ, ओके ओके, मैं आ रहा हूँ।
ഗൈസ്, അപ്പോൾ പുള്ളി വരുന്നുണ്ട്. അപ്പോൾ പുള്ളി വരുന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പുള്ളി വന്നതിന് ശേഷം നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു പോകാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ നമ്മൾ ഇന്നും ബായിയുടെ റൂമിലെത്തിയിരിക്കുന്നതാണ്. ദേഖേക്കാ. ഇതെന്ത് സാധനമായിരുന്നു? അയ്യോ, ഇതിന്റെ പേര് എനിക്കറിയാമായിരുന്നു. ഈ സംഭവം ഞാൻ മറന്നു കേട്ടോ. ചാവല്ലേ, ചാവൽ.
छोड़ो।
ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാൻ കിട്ടിയ സാധനം എന്ന് പറഞ്ഞാൽ ദേ ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു റൗണ്ടിലെ തീരത്തുണ്ട്. എൻ്റെ മോനെ. ഗൈസ്, ഇപ്പം ഇന്നും നമുക്ക് ഡ്യൂട്ടിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.